എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാത്രി തന്നെ ജോലികളെല്ലാം തീർത്തിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് രാവിലെ എഴുന്നേറ്റ് വന്ന പതിവ് ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഇന്ന് കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്. അപ്പോൾ രാവിലെ കഞ്ഞിയൊക്കെ വെള്ളമൊക്കെ വെച്ചു, പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അതിനുശേഷം കിഴങ്ങ് കറി ഉണ്ടാക്കാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ചപ്പാത്തിയും കിഴങ്ങ് കറിയാണ് രാവിലെ. അപ്പം കിഴങ്ങ് കറിയെല്ലാം കിഴങ്ങെല്ലാം വഴറ്റി അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടിയിട്ട് ഒന്ന് തിളച്ചൊന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ മുറ്റമൊന്നും തൂക്കാറില്ല. പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ തൂത്തതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞാണ് അടുക്കളയിൽ കയറാറ്. ഇപ്പം രാവിലെ മുറ്റം തൂപ്പൊന്നുമില്ല, വൈകിട്ടാണ് മുറ്റമൊക്കെ തൂക്കുന്നത്. വൈകിട്ട് തൂത്തിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയ കരിയിലയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രാവിലെ മുറ്റമൊന്നും തൂക്കാറില്ല. അപ്പോൾ കിഴങ്ങ് കറിയൊക്കെ റെഡി ആയിട്ട് വേണം ചപ്പാത്തി ഉണ്ടാക്കാൻ. രാവിലെ എല്ലാ അടുക്കളയിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, തിരക്ക് പിടിച്ച ജോലികളായിരിക്കും. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമ്മൾ താമസിച്ച് എഴുന്നേറ്റാലും നേരത്തെ എഴുന്നേറ്റാലും ഒക്കെ നമ്മുടെ ജോലികളൊക്കെ അതുപോലെ തന്നെ എല്ലാ ജോലികളും കൃത്യമായിട്ട് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അടുക്കളയിലൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചൂടെടുത്ത് അയ്യോ ഭയങ്കര ചൂടാണേ, എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയാൽ മതിയെന്നാണ്. ഇതുവരെ ഒരു മഴ പോലും പെയ്തില്ല. ആ മഴക്കോൾ പോലൊക്കെ കൊള്ളാറുണ്ട്, പക്ഷേ അതങ്ങ് മാറും, മഴയൊന്നും പെയ്യാറേ ഇല്ല. പിന്നെ ഇവിടെ പത്തനംതിട്ട ആലപ്പുഴയൊക്കെ മഴ പെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്കൊരു മഴ പോലും കിട്ടിയില്ല. നന്നായിട്ട് പെയ്തില്ലെങ്കിൽ വീണ്ടും ചൂട് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കുറച്ച് കക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കക്കയാണ്, അതാണെങ്കിൽ അതിലെ അഴുക്കൊന്നും ഞെക്കി കളയാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് ചെറുതാണ്. അപ്പോൾ ഞാനത് അതിലെ കക്കാത്തോടൊക്കെ ഉണ്ടോയെന്ന് നോക്കി എല്ലാം എടുത്തതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ട് പിന്നെ നമ്മുടെ ഈ കിഴുത്തിയുള്ള പാത്രം ഉണ്ടല്ലോ, ഉപ്പേരിയൊക്കെ കോരാൻ ഉപയോഗിക്കുന്നത്, അതിലേക്കിട്ട് നന്നായിട്ട് ഞെരടി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കഴുകുവാണെങ്കിൽ മണ്ണും അഴുക്കും ഒക്കെ ഉണ്ട്, എല്ലാം പൊക്കോളും. അപ്പോൾ അതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട സവാള, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കണം. അങ്ങനെ നമ്മുടെ കക്കയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി എല്ലാ സാധനങ്ങളും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടെ നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിന് ശേഷം അതിലേക്കിട്ടെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം.
അത് അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നാണെങ്കിൽ മസാലപ്പൊടി, പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മൾ കക്ക വേവിച്ചപ്പോൾ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു കക്കയെല്ലാം ഇട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കും. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് കക്ക ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ കക്കയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം പിന്നെ നമുക്കിന്ന് ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇന്നലത്തെ മീൻകറി കുറച്ചുണ്ട്, മോരുണ്ട്, പിന്നെ പയറ് തോരൻ വെച്ചിട്ടുണ്ട്, പിന്നെ കക്ക ഫ്രൈയും കൂടെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയായി. പിന്നെ ഈ പൊടികളൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ഈ ജോലി ഇതൊക്കെ ചെയ്ത പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ അതിനിടയ്ക്ക് ഞാൻ കുറച്ച് പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. വൈകിട്ട് അരച്ച് വെച്ചാൽ നാളെ നമുക്ക് പെട്ടെന്ന് രാവിലെ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അതിന് കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അപ്പത്തിനാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കക്ക കുറച്ച് ഫ്രൈ ആയി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഫ്രൈ ചെയ്തെടുക്കുവേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ റെഡിയായി. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തു. അതിന് ശേഷം ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അരി ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അരിയും തേങ്ങയും കൂടി ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞ് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പുളിയൊക്കെയാണ്. ഞാൻ അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കത്തുള്ളൂ. അതിലേക്ക് കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പത്തിൻ്റെ മാവ് ഇങ്ങനെ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിങ്ങനെയാണ് അരയ്ക്കാറ്. കുറച്ച് മാവേ അരച്ചിട്ടുള്ളൂ. ഇന്നുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നാളെ ഉണ്ടാക്കിയിട്ട് പിന്നെ വെച്ചിരുന്നിട്ട് പിള്ളേർക്കാർക്കും വേണ്ട, നമുക്ക് ഈസ്റ്റ് ഇടുന്നതായതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചേക്കാറില്ല. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചേക്കുമെന്നേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് മാത്രമേ അരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ അരി അരച്ച പാത്രം ചായ ഇട്ട പാത്രമൊന്നും കഴുകിയിട്ടില്ലായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. അതിനുശേഷം മുറ്റമൊക്കെ ഒന്ന് തൂക്കണം. വൈകിട്ടായപ്പോഴേക്കും കരിയിലയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഒരു ചവിട്ടി കഴുകി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ജോലികൾ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം.